Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത്, ഇന്ന് നമുക്ക് മന്തി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ മന്തിക്ക് മയണൈസ് മസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു ഹെൽത്തി മയണൈസ് റെസിപ്പിയാണ്, അല്ലെങ്കിൽ എഗ്ലെസ് മയണൈസ് എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം.
അപ്പോൾ മയണൈസ് ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് പാല്, നമുക്ക് എന്തോരം മയണൈസ് വേണം അതിനനുസരിച്ചുള്ള പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഉപ്പ്, നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക പാലിനനുസരിച്ച്. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ഓയിലാണ്. ഒരു 2-3 സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു സ്പൂണൊക്കെ വിനാഗിരി എന്നിട്ട് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. നന്നായി അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഹെൽത്തി മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, എഗ്ലെസ് മയണൈസ്. അപ്പോൾ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയായിട്ട് മയണൈസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ.